ഹലോ എവ്രി വൺ, നമുക്കിന്ന് HSAയുടെ March 2021 ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്താലോ? അപ്പോൾ അതിലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. Before 1921 India was in which stage of demographic transition? 1921-ന് മുന്നേ ഇന്ത്യ ഡെമോഗ്രഫിക് ട്രാൻസിഷൻ്റെ ഏത് സ്റ്റേജിലായിരുന്നു എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ അതിന് ഓപ്ഷനായിട്ട് first stage, second stage, third stage, none of the above എന്നിങ്ങനെ നാല് ഓപ്ഷൻസും കൊടുത്തിട്ടുണ്ട്. അതായത് ഒന്നാം ഘട്ടം, രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടം, ഇതൊന്നുമല്ല എന്നുള്ളൊരു ഓപ്ഷനും കൊടുത്തിട്ടുണ്ട്. അപ്പം ഇന്ത്യ 1921-ന് മുന്നേ ഇതിൽ ഏത് സ്റ്റേജിലായിരുന്നു എന്നുള്ളതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഇത് കണ്ടുപിടിക്കണമെങ്കിൽ നമ്മൾ ആദ്യം എന്തറിയണം? ഡെമോഗ്രഫിക് ട്രാൻസിഷൻ എന്താണെന്ന് അറിയണം. നമ്മളെല്ലാവരും സെൻസസിനെ പറ്റി കേട്ടിട്ടുണ്ടായിരിക്കും. നമ്മൾ എക്കണോമിക്സിൻ്റെ ഫസ്റ്റ് ചാപ്റ്ററിലെ ഡെമോഗ്രഫിക് കണ്ടീഷൻ എന്നുള്ള ഏരിയയിലെ സെൻസസിനെ പറ്റി പഠിച്ചിട്ടുണ്ട്. അതായത് കാനേഷുമാരി, കുഞ്ഞു ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുള്ളതാണ് കാനേഷുമാരി. എന്താ, എല്ലാ 10 വർഷത്തിലൊരിക്കലും രാജ്യത്തിൽ ജനസംഖ്യയുടെ കണക്കെടുക്കുന്നതിനാണ് നമ്മൾ കാനേഷുമാരി അല്ലെങ്കിൽ സെൻസസ് എന്ന് പറയുന്നത്. ഇന്ത്യയിൽ ആദ്യമായിട്ട് സെൻസസ് കണക്കാക്കിയത് എന്നാണെന്നറിയോ? 1881-ൽ, 1881. നോട്ട് ചെയ്തോണം, കാര്യം ഇതൊക്കെ ഓൺവേർഡ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ 1881-ലാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് സെൻസസ് കണക്കാക്കുന്നത്. അതിനുശേഷം എല്ലാ 10 വർഷങ്ങളിലും ഇന്ത്യയിൽ എന്ത് ചെയ്തിട്ടുണ്ട്? സെൻസസ് കണക്കാക്കിയിട്ടുണ്ട്. അപ്പം അവസാനമായിട്ട് ഇന്ത്യയിൽ സെൻസസ് എപ്പോഴാണ് കാൽക്കുലേറ്റ് ചെയ്തത്? 2011 ഫെബ്രുവരിയിലാണ്. 2011 ഫെബ്രുവരിയാണ് 15-ാമത്തെ സെൻസസ് ആയിരുന്നത്. അതിനുശേഷം 2021-ലായിരുന്നു ഇന്ത്യയിലെ അടുത്ത സെൻസസ് കണക്കാക്കേണ്ടത്. എന്നാൽ കോവിഡ് കാരണം നമുക്കത് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇപ്പോഴും പോസ്റ്റ്പോൺ ചെയ്തിരിക്കുകയാണ്, അത് ഇതുവരെ കാൽക്കുലേറ്റ് ചെയ്തിട്ടില്ല. അപ്പം നമുക്കറിയാം സെൻസസ് രാജ്യത്തെ ജനസംഖ്യയുടെ ഒക്കെ കണക്കെടുക്കുന്നത് എന്തിനായിരിക്കും ഈ ജനസംഖ്യയൊക്കെ നോക്കുന്നത് അല്ലേ? അപ്പോൾ അത് ഒരു തിയറിയുമായിട്ട് റിലേറ്റ് ചെയ്ത് കിടക്കുകയാണ്. അതായത് ഡെമോഗ്രഫിക് ട്രാൻസിഷൻ തിയറി, ജനസംഖ്യാ പരിവർത്തന സിദ്ധാന്തം. ഈ തിയറി ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ആരാണെന്ന് ചോദിച്ചാൽ ഫ്രാങ്ക് ഡബ്ല്യു നൊട്ടൈൻസ്റ്റൺ എന്ന് പറയുന്ന ഒരു ഫ്രഞ്ച് ഡെമോഗ്രാഫറാണ് ഫ്രാങ്ക് ഡബ്ല്യു നൊട്ടൈൻസ്റ്റൺ. അദ്ദേഹം 20th സെഞ്ചുറിയിലാണ് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതിനുശേഷം ഇതൊരു തിയറിയുടെ ഫോമിലേക്ക് കൊണ്ടുവരുന്നത് വാരിയൻ തോംസൺ എന്ന് പറയുന്ന ഒരു അമേരിക്കൻ ഡെമോഗ്രാഫറാണ് വാരിയൻ തോംസൺ. അദ്ദേഹം അത് 1929-ലാണ് അത് കൊണ്ടുവരുന്നത്. അദ്ദേഹത്തിൻ്റെ ഇതനുസരിച്ചിട്ട് ഒരു രാജ്യത്തിൻ്റെ വികസനവും ആ രാജ്യത്തിൻ്റെ പോപ്പുലേഷനും തമ്മിൽ, അതായത് ആ രാജ്യത്തിൻ്റെ ജനസംഖ്യയും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. പോപ്പുലേഷനിലുണ്ടാകുന്ന ചേഞ്ചസ് ആ രാജ്യത്തിൻ്റെ വികസനത്തെ എന്താണ് വികസനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പറയുന്നത് എല്ലാ രാജ്യവും ജനസംഖ്യാ പരിവർത്തനത്തിൻ്റെ 3 ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നു എന്നാണ്. അപ്പോൾ ആ 3 ഘട്ടങ്ങളെ പറ്റി നമ്മൾ ആദ്യം ഡീറ്റെയിൽ ആയിട്ട് നോക്കുകയാണെങ്കിൽ 1921-ന് മുമ്പേ 29-ന് മുമ്പേ ഇന്ത്യ ഏത് എന്താണ് ജനസംഖ്യാ പരിവർത്തന ഘട്ടത്തിലായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം. ഇതിലെ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുമ്പോഴത്തേക്കും എന്താണ്, ബർത്ത് റേറ്റും ഡെത്ത് റേറ്റും ഭയങ്കര കൂടുതലായിരിക്കും. അതായത് ജനന നിരക്കും മരണനിരക്കും ഒരുപോലെ കൂടുതലായിരിക്കും.
അതുകൊണ്ട് തന്നെ ആ രാജ്യത്ത് പോപ്പുലേഷനിൽ ഭയങ്കര വലിയ ഗ്രോത്ത് ഒന്നും ഉണ്ടാവില്ല. വളരെ സ്ലോ ആയിട്ടുള്ള, വളരെ ചെറിയ രീതിയിലുള്ള ഗ്രോത്തേ ഉണ്ടാവുള്ളൂ. അതായത് ബർത്ത് റേറ്റ് എത്രയുണ്ടോ അത്രയും തന്നെ ഡെത്ത് റേറ്റും ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എക്കോണമി എന്തായിരിക്കും? ഒരു അണ്ടർ ഡെവലപ്ഡ് ആയിരിക്കും. എപ്പോഴും ഒരു അഗ്രേറിയൻ എക്കോണമി ആയിരിക്കും. എക്കോണമിയിൽ വലിയ വികസനമൊന്നും ഉണ്ടാവില്ല. ഒരു അണ്ടർ ഡെവലപ്ഡ് അഗ്രേറിയൻ എക്കോണമി ആയിരിക്കും ഫസ്റ്റ് സ്റ്റേജിൽ. ഇനി എക്കോണമി സെക്കൻഡ് സ്റ്റേജിലേക്ക് വരുമ്പോൾ എന്താ സംഭവിക്കുക? ബർത്ത് റേറ്റ് കൂടുകയും ഡെത്ത് റേറ്റ് കുറയുകയും ചെയ്യും. അതായത് ബർത്ത് റേറ്റ് ഉണ്ടായിരിക്കും, എന്നാൽ ഡെത്ത് റേറ്റ് ഭയങ്കരമായിട്ട് കുറയും. ആ സമയത്ത് എക്കോണമി ഒരു ഡെവലപ്മെൻറ്റിൻ്റെ സ്റ്റേറ്റിൽ എത്തിയിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഡെത്ത് റേറ്റ് കുറയുന്ന കാര്യം എന്ന് വെച്ചാൽ മെഡിക്കൽ ഫെസിലിറ്റീസ് കൂടും, നമ്മുടെ അവൈലബിലിറ്റി എല്ലാം, മെഡിക്കൽ അവൈലബിലിറ്റി അല്ലെങ്കിൽ ഫുഡ്, ഷെൽട്ടർ, ഇങ്ങനെയുള്ള ഇൻഫ്രാസ്ട്രക്ചറൊക്കെ അവൈലബിൾ ആവും. ചെറിയ രീതിയിൽ എക്കോണമി എന്താണ് ഡെവലപ്മെൻറ്റിൻ്റെ സ്റ്റേറ്റിലേക്ക് പോകുന്ന ഒരു സ്റ്റേജാണ് സെക്കൻഡ് സ്റ്റേജ്, രണ്ടാം ഘട്ടം എന്ന് പറയുന്നത്. അപ്പോൾ ഈ സമയത്ത് പോപ്പുലേഷന് വളരെ വലിയൊരു എക്സ്പ്ലോഷൻ ഉണ്ടാവും. അതായത് ജനസംഖ്യാ വിസ്ഫോടനം സംഭവിക്കുമെന്ന് പറയും. കാര്യം ബർത്ത് റേറ്റ് കൂടുതലും ഡെത്ത് റേറ്റ് ഭയങ്കര കുറവുമായിരിക്കും. ഇനി തേർഡ് സ്റ്റേജിലേക്ക് പോകുമ്പോഴെന്താ സംഭവിക്കുക? ബർത്ത് റേറ്റും ഡെത്ത് റേറ്റും ഒരു ടാൻഡം അല്ലെങ്കിൽ ഒരു സീറോ, ഒരു സ്റ്റാഗ്നൻ്റ് പൊസിഷനിലായിരിക്കും. അതായത് ബർത്ത് റേറ്റും ഭയങ്കരമായിട്ട് കൂടില്ല, ഡെത്ത് റേറ്റും എന്ത് ചെയ്യില്ല, കൂടില്ല, രണ്ടും ഏകദേശം ഇതാവും. അതായത് എക്കോണമി ആ സമയത്ത് ഒരു ഹൈ സ്റ്റഡി ഗ്രോത്ത് റേറ്റിലായിരിക്കും നിൽക്കുന്നതെന്ന് പറയും തേർഡ് സ്റ്റേജിൽ. അപ്പോൾ ഈ മൂന്ന് സ്റ്റേജസ് ആണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അപ്പം 1921-ലെ ഇന്ത്യ എന്തായാലും തേർഡ് സ്റ്റേജിലല്ലാന്ന് നമുക്കറിയാം. അപ്പോൾ പിന്നെ ഏത് സ്റ്റേജിലായിരിക്കും 1921-ലെ ഇന്ത്യ ഉണ്ടായിരിക്കുക? 1921 വരെ ഇന്ത്യ ഫസ്റ്റ് സ്റ്റേജിലായിരുന്നു. ഇന്ത്യയിലെ ബർത്ത് റേറ്റും ഡെത്ത് റേറ്റും ഒരുപോലെ കൂടുതലും എക്കോണമിയിൽ വലിയ ഡെവലപ്മെൻ്റ് ഒന്നും ഇല്ലാത്ത ഒരു അഗ്രേറിയൻ എക്കോണമി ആയിരുന്നു ഇന്ത്യ. ഇനി ആഫ്റ്റർ 2021, 1921, സോറി, 1921, 1921-ന് ശേഷം ഇന്ത്യയിൽ എന്താ സംഭവിച്ചത്? ഇന്ത്യ സെക്കൻഡ് സ്റ്റേജിലേക്ക് പോയി എന്നാണ് പറയുന്നത്. ആ സ്റ്റേജിന് ഒരു പേരും പറയുന്നുണ്ട്, ഇയർ ഓഫ് ഗ്രേറ്റ് ഡിവൈഡ് എന്ന് പറയുന്നത്. അപ്പം ഇതാണ് ഈ ക്വസ്റ്റ്യൻ ആൻസർ. ക്വസ്റ്റ്യൻ ആൻസർ എന്താണ്? ഫസ്റ്റ് സ്റ്റേജിലാണ് before 1921. After 1921 India is on second stage. Okay.